ഓം, നീ ഭയപ്പെടണ്ട, നിനക്ക് നല്ല സുഖകരമായ ഒരു മരണം തന്നെ തരും. അതിനു മുമ്പ് നീ അറിയണ്ടേ ഞാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് എന്താണ് ചെമ്പകശ്ശേരിക്കാരോടുള്ള ഈ വൈരാഗ്യത്തിൻ്റെ കാരണം അറിയണ്ടേ? അതറിയണം. അറിഞ്ഞില്ലെങ്കിൽ അറിയാതെ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ഇവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കും, പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അങ്കിള് പറ കാര്യം എന്താണെന്ന്. പറഞ്ഞുകൊണ്ട് ആദി രുദ്രനെ ഒന്ന് നോക്കി. അല്ലുവും അതേസമയം തന്നെ ആദിയെ നോക്കിയിരിക്കുകയാണ്. രുദ്രൻ്റെ മുഖം വളരെ ദേഷ്യത്തിലാണ്. അത് അങ്കിൾ അത്രയും പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങ് വീണു പോയതാ, അല്ലാതെ വേറെ ഒന്നുമല്ല, സോറി. എന്നിട്ട് തിരിഞ്ഞ് ആദി അല്ലുവിനെ നോക്കിയപ്പോൾ, നിന്നെ കൊണ്ടേ ആദി ഈ അവസരത്തിൽ ഇതുപോലൊക്കെ ഡയലോഗ് അടിക്കാൻ പറ്റൂ എന്ന ഭാവത്തിൽ അല്ലുവും അവളെ നോക്കുന്നു. പിന്നീട് ആദി ആ രണ്ട് വശത്തോട്ടും നോക്കാതെ മുരളീധരനെ തന്നെ നോക്കിയിരുന്നു. ആദി മോളെ, നിന്നെ കാണുമ്പോഴുണ്ടല്ലോ എപ്പോഴും നിന്നെ കാണുന്ന ഓരോ നിമിഷവും നിൻ്റെ അമ്മ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അതുമാത്രവുമല്ല, നിൻ്റെ അമ്മയ്ക്ക് ഒരു പ്രത്യേക മണമാണ്. നിനക്കറിയുമോ, നിൻ്റെ അമ്മയ്ക്ക് കൂവളപ്പൂവിൻ്റെ മണമാണ് എപ്പോഴും. അതേ സുഗന്ധം തന്നെ നിനക്കും. ഈ മണമാണ് എന്നെ മത്ത് പിടിപ്പിക്കുന്നത്. പലപ്പോഴും ഈശ്വരിയുടെ പുറകിൽ ഞാൻ എപ്പോഴും നടന്നിട്ടുണ്ട്. ഈശ്വരിയോട് പലവട്ടം ഞാൻ പറഞ്ഞതുമാണ് എനിക്ക് അവളെ ഇഷ്ടമാണ്, എൻ്റെ പ്രാണനാണ് എന്നൊക്കെ. പക്ഷേ ആദ്യമാദ്യം എനിക്ക് അവളെ ഒരു രാത്രിക്ക് മതിയായിരുന്നു. പക്ഷേ അവൾ എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് എന്നെ നിരസിക്കുന്ന ഓരോ പ്രാവശ്യവും എനിക്ക് വാശിയായി. അത് പിന്നെ എൻ്റെ ജീവിത ലക്ഷ്യമാക്കി ഞാൻ മാറ്റി. ഈശ്വരിയെ വിവാഹം കഴിച്ച് എൻ്റെ സ്വന്തമാക്കണം, എൻ്റെ കാൽ ചുവട്ടിലായിരിക്കണം അവളുടെ ജീവിതം. അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ ഓരോ നിമിഷവും അവൾ ആലോചിച്ച് ഖേദിക്കണം. അവളെ അത്രമായി ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നവൾ മനസ്സിലാക്കണം. അവളെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കണം എന്നൊക്കെ ഒരുപാട് ഞാൻ ചിന്തിച്ച് ഒരുപാട് മനക്കോട്ട കെട്ടി അവസരത്തിനായി കാത്തിരുന്നു. ഇതേ സമയമാണ് അവൾക്ക് കോളേജിൽ പഠിക്കാൻ പോകണമെന്നുള്ള ആഗ്രഹം അവൾ വീട്ടിലെ എല്ലാവരുടെയും മുന്നിലേക്ക് വെച്ചത്. അപ്പോൾ തന്നെ മഹേശ്വരി അതിനെ എതിർത്തിരുന്നു. അതിന് ഒപ്പം സപ്പോർട്ടായി വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു. എങ്കിലും വീട്ടിലെ ചേട്ടന്മാരുടെയും അച്ഛൻ്റെയും ഇള്ളക്കുട്ടിയായതിനാൽ അവളുടെ വാശി തന്നെ മുന്നിൽ നടന്നു. കാരണം അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ അവൾ കോളേജിൽ പഠിക്കാൻ പോയി. അവളുടെ പിന്നാലെ തന്നെ അതേ കോളേജിൽ തന്നെ പൈസ എറിഞ്ഞ് ഞാനും ഒരു സീറ്റ് പിടിച്ച് ഞാനും അവൾക്കൊപ്പം തന്നെ പഠിക്കാനെത്തി. പലപ്പോഴും കോളേജിൽ വെച്ച് കണ്ടെങ്കിലും അവൾ ഒരു പരിചയഭാവം പോലും എന്നോട് കാട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ എൻ്റെ പ്രണയാഭ്യർത്ഥന വീണ്ടും അവളോട് നടത്തി. പക്ഷേ അതിന് അവളുടെ ഭാഗത്തു നിന്നും നോ എന്നൊരു ആൻസർ അല്ലാതെ എനിക്ക് പോസിറ്റീവായിട്ട് ഒരു ആൻസർ പോലും അവൾ നൽകിയില്ല. അതേ സമയമാണ് നിന്റെ അച്ഛൻ ദേവരാജൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലേക്ക് വരുന്നത്. അവൻ അവളോട് പ്രേമാഭ്യർത്ഥന നടത്തിയതും അവർ രണ്ടുപേരും സെറ്റാകുകയും ചെയ്തു. ഞാനൊരു കാഴ്ചക്കാരനായി മാത്രം ദൂരെ. അവൾ പലപ്പോഴും അവനോടൊപ്പം സംസാരിക്കുന്നതും അവൻ്റെ ഒപ്പം കൈകോർത്ത് വാഗമരച്ചുവട്ടിൽ നടക്കുന്നതും ആ കോളേജിൻ്റെ ഓരോ ഇടനാഴിയിലും രണ്ടുപേരുടെ മാത്രമായ സ്വകാര്യ നിമിഷങ്ങൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കാണുന്തോറും എൻ്റെ ഉള്ളിലെ ആ അഗ്നി ആളിക്കത്തുന്നതല്ലാതെ അതിനൊരു ശമനമുണ്ടായില്ല. ആ അഗ്നി ആളിക്കത്തി അവരോടുള്ള പ്രതികാരമായി മാറി. അതിന് ഒരു മറ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെമ്പകശ്ശേരിയിലെ കാരണവരെ നേരിട്ട് കണ്ട് ഈശ്വരിയെ എനിക്ക് ഇഷ്ടമാണെന്നും എനിക്ക് പ്രാണനാണെന്നും കുറേ കള്ളങ്ങൾ തട്ടിവിട്ടു. അതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് ചെമ്പകശ്ശേരിയിലെ കാരണവർ എൻ്റെയും അവളുടെയും വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അത് രണ്ട് വീട്ടുകാർക്കും സന്തോഷമായിരുന്നു. അതിനൊക്കെ ഉപരി ചെമ്പകശ്ശേരിയിലെ കാരണവർക്ക് തൻ്റെ രണ്ട് പെൺമക്കളും ഒരു വീട്ടിൽ തന്നെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാമല്ലോ എന്ന ഒറ്റ ലക്ഷ്യവും കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ. ഇതിന് എല്ലാം തടയിട്ടുകൊണ്ട് തന്നെയാണ് മഹേശ്വരി സ്വന്തം അനുജത്തിയുടെ ജീവിതം സംരക്ഷിക്കാൻ ദേവരാജനൊപ്പം ഒളിച്ചോടാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത്. അതിനും കാരണം ഞാൻ തന്നെയാണ്. എൻ്റെ ദുശീലങ്ങളെല്ലാം മഹേശ്വരിക്കറിയാം. അതിനൊക്കെ സപ്പോർട്ടായി ഗംഗാധരനും ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഗംഗാധരനോടും മഹേശ്വരിയോടും വൈരാഗ്യമുണ്ടായത്. ഗംഗാധരനില്ലാതായ മഹേശ്വരിക്ക് താങ്ങും തണലും വേറെ ആരുമില്ല. അവൾ കരയുന്നതും അവൾ അവളുടെ കുഞ്ഞുങ്ങളുമായി നരയിക്കുന്നതും കാണണമെന്ന് ഒരു ലക്ഷ്യം എനിക്കുണ്ടായി. പക്ഷെ അവിടെയും എനിക്ക് തെറ്റുപറ്റി. ഗംഗാധരൻ ഇല്ലാതാകുന്നതിന് മുൻപ് തന്നെ അവൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയും ഗംഗാധരനെ കൊന്ന് മഹേശ്വരിയെ എങ്ങനെ പാഠം പഠിപ്പിക്കാമെന്നായ ലക്ഷ്യം. അതൊന്നും നടക്കാതെ വന്നപ്പോൾ ഞാൻ ആ വീട് തന്നെ വിട്ട് ഞാൻ പുറത്തേക്കായി. പിന്നീട് എൻ്റെ ലക്ഷ്യം മഹേശ്വരിയെ കണ്ടെത്തുക, അവളെ ഇല്ലാതാക്കുക. അവളാണ് ഇതിനെല്ലാം കാരണം. തൻ്റെ കൂടപ്പിറപ്പിനെ താൻ ഇല്ലാതാക്കാനും കാരണം അവളാണെന്നുള്ള ഒറ്റ ലക്ഷ്യം എന്നിലുണ്ടായി. ഞാൻ അവളെ തിരക്കിയിറങ്ങി. 1.5 വർഷം എനിക്ക് വേണ്ടി വന്നു അവളെ കണ്ടെത്താൻ. കണ്ടെത്തിയപ്പോഴോ അവൾ വയറും ഉന്തിപ്പിടിച്ച് എൻ്റെ മുന്നിൽ ഒരു ചിരിച്ച മുഖത്തോടെ വന്ന് എന്നോട് പരിചയം പുതുക്കുന്നു. ഹ! ഞാൻ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന റാണിയെപ്പോലെ നോക്കേണ്ടവൾ വയറും താങ്ങിപ്പിടിച്ച് എൻ്റെ ഒപ്പം, ദേവരാജൻ താങ്ങായിട്ട് അവളുടെ ഒപ്പം. അപ്പോഴവൾ എന്നോട് പറയുക, അച്ഛൻ്റെ കെറുവെല്ലാം മാറി അച്ഛൻ ഞങ്ങളെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന്. പ്രസവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ താൻ അങ്ങോട്ട് പോകത്തുള്ളെന്ന്. പിന്നീട് അവളുടെ ഓരോ നീക്കങ്ങളും അറിയാൻ നല്ലൊരു സുഹൃത്ത് ബന്ധം അവിടെ ഞാൻ ഊട്ടിയുറപ്പിച്ചു. ദേവരാജനുമായിട്ടും ഈശ്വരിയായിട്ടും അവരുടെ ഓരോ ചലനങ്ങളും അറിയാനായി.
പിന്നീട് കാത്തിരിപ്പായിരുന്നു ചെമ്പകശ്ശേരിയിലേക്കുള്ള അവരുടെ യാത്രയ്ക്ക്. കാത്തിരുന്നതുപോലെ ആ ദിവസം എത്തി. ഒരു ചെറിയൊരപകടം, മൂന്നും തീരുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അവിടെ നിന്നും നിന്നെ രക്ഷപ്പെടുത്തി. ഇത് കേട്ടതും ആദി ഇത്രയും നേരം ചിരിച്ചു കളിച്ചിരുന്നതിൽ നിന്നും അവളുടെ സകല ദേഷ്യവും കാട്ടി അവൻ അയാൾക്ക് നേരെ, ഡാ നീ എൻ്റെ ഒന്നടങ്ങടി പെണ്ണേ, അത് മാത്രമോ ഇനിയുള്ളത് നീ കേൾക്കാൻ ത്രാണി വേണ്ടേ? നിന്റെ ചന്ദ്രശേഖരനും മാലതിയും എങ്ങനാ മരിച്ചത്? അതും ഞാൻ തന്നെയാ കാരണം. അതിന് കാരണം നിനക്കറിയണ്ടേ? അറിയണം, നീ സമാധാനപ്പെട്. അവൾ സമാധാനത്തോടെ വീണ്ടും അയാളുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ കാതോർത്തു. ഈ ഓം എന്നെ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ ഗംഗാധരനെ കൊന്ന് അവളുടെ സ്ഥാനത്ത് ഞാൻ മുരളീധരനാണെന്ന് ആദ്യം കണ്ടെത്തിയ വ്യക്തി ആരാണെന്നറിയോ? നിന്റെ തന്ത ചന്ദ്രശേഖരൻ. ഓ സോറി, നിന്റെ വളർത്തു തന്ത. അവനാണ് കണ്ടെത്തിയത്. എൻ്റെ കള്ളത്തരം പുറത്തു വരുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. ആ ഒരു കുരുക്കിലേക്ക് അറിയാതെ വന്നു പെട്ടതാ മാലതി. മാലതിയെ കൊല്ലണമെന്ന് യാതൊരു ആഗ്രഹവും എനിക്കില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കാലൻ കയറുമായി വന്ന് നിൽക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റുമോ? എടാ തെണ്ടി, നീയായിട്ട് കൊണ്ടുവന്ന് എൻ്റെ അച്ഛനെയും അമ്മയും കൊന്നു. അതിൻ്റെ കൂടെ എൻ്റെ സ്വർഗത്തിൽ ഞാൻ മറ്റൊരു കൈകൾ വീണ്ടും സുരക്ഷിതമായി. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയെങ്കിലും അതിൻ്റെ കുറവുകളൊന്നും അറിയിക്കാതെ എന്നെ പൊന്നുപോലെ നോക്കിയതവർ. അവരെയും നീ ഇല്ലാതാക്കി. അത് ഇല്ലാതാക്കിയതിന് കാരണം വേറെയുമുണ്ട് കുഞ്ഞെ. ഇപ്പോഴല്ല, നീ കൈക്കുഞ്ഞായി ഇരിക്കുന്ന ടൈമിലെ ഞാനൊന്ന് ശ്രമിച്ചതാ. ഇവർ രണ്ടുപേരും അപകടത്തിൽപ്പെട്ട് അന്ന് അവർ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടെ നിന്നും ഓടി കൈക്കുഞ്ഞുമായി ഓടി ചെന്നത് ഒരു കുടിലിലേക്ക് കയറുന്നത് മാത്രം ഞങ്ങൾ കണ്ടിരുന്നു. ആ കുടിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ കയ്യിലൊരു പൊതിയുമുണ്ട്. ഒരു കുഞ്ഞിനെ പോലെ ഞങ്ങൾക്ക് തോന്നി. ഇവരെ രണ്ടുപേരെയും ഞങ്ങൾ കൊന്നു കളഞ്ഞിട്ട് ആ കൈക്കുഞ്ഞിനെ എടുക്കാൻ ചെന്നപ്പോൾ ആ കൈക്കുഞ്ഞ് അവിടെ ഇല്ല. അത് കൈക്കുഞ്ഞില്ല എന്ന് മനസ്സിലാക്കിയതും അവർ ഞങ്ങളെ വിഡ്ഢികളാക്കിയതാണ്. പിന്നീട് അവരോട് ഒരുപാട് ചോദിച്ചു. ആ സമയത്തിനുള്ളിൽ തന്നെ അവർ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീട് അവർ കയറി ആ കുടിൽ തിരക്കി ഞങ്ങൾ പിറ്റേന്ന് തന്നെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല. അവരവിടെ നിന്നും പോയി. അവരെ തിരക്കി പിടിച്ച് ഞങ്ങൾ അവർ പോയ സ്ഥലത്ത് ചെന്നപ്പോൾ അവരെ കണ്ടെത്തി. അവരുടെ കയ്യിലൊരു ഓമനത്തമുള്ള ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. അതവരുടെ കുഞ്ഞല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായതും അവരെ കൊല്ലാൻ വീണ്ടും പ്ലാനിട്ട് അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയത് ഒരു ആൺകുട്ടിയാണ്. ആ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. പക്ഷേ ആ കുട്ടി ഇന്നോളം കണ്ടെത്താനായില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ചന്ദ്രശേഖരനെ വീണ്ടും ഞാൻ കണ്ടെത്തുന്നത്, കാണുന്നതും പരിചയപ്പെടുന്നതും. പരിചയം പുതുക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പണ്ട് ഞാൻ കൊല്ലാൻ നടന്നവർ ഇപ്പോഴെൻ്റെ മുന്നിൽ നിൽക്കുന്നത്, അതും എൻ്റെ ശത്രു സ്ഥാനത്ത് തന്നെ.
അതുമാത്രവുമല്ല, ഞാൻ ഗംഗാധരനല്ലെന്ന് അവൻ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ കൊല്ലാതെ വിടാൻ പറ്റുമോ?
അതുകൊണ്ട് മോൾ എന്നോട് ക്ഷമിക്കണം. എടാ തെണ്ടി പട്ടി, നീ എന്റെ ആദ്യം എന്റെ സ്വന്തം അച്ഛനെയും അമ്മയും കൊന്നു. പിന്നീട് വീണ്ടും എന്റെ ചെറിയ കുടുംബത്തോട് വന്ന് വീണ്ടും എന്റെ അച്ഛനെയും അമ്മയും വീണ്ടും കൊന്ന് എന്നെ ഒരു അനാഥയാക്കി. എന്നെ അനാഥയാക്കിയത് കൊണ്ട് നിനക്ക് എന്ത് ലാഭമാടാ ഉണ്ടായത്? ഇപ്പോഴതാണ്ട് എന്റെ ഭർത്താവിനെയും എന്റെ ഭർത്താവിന്റെ വീട്ടുകാരെയും കൊല്ലാൻ പോന്നു. നിന്നെ ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടില്ല. അവൾ ആക്രോശിച്ചുകൊണ്ട് തന്നെ കെട്ടിയിട്ടിരുന്ന കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് കെട്ടഴിഞ്ഞതും കസേര തകർന്ന് വീഴുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന മുരളീധരൻ ഒന്ന് ഭയന്ന് രണ്ടടി പുറകോട്ട് വെച്ച അതേ സമയം തന്നെ ആദിയുടെ കാലുകൾ അയാളുടെ നെഞ്ചു നോക്കി തന്നെ പതിഞ്ഞിരുന്നു. ആ ചവിട്ടോടുകൂടി അയാൾ ദൂരേക്ക് തെറിച്ച് വീണ്. ആദി ഓടിച്ചെന്ന് ഓമിന്റെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു. പിന്നീട് രണ്ടുപേരും ചേർന്ന് അവിടെ ചുറ്റും നിൽക്കുന്നവർക്ക് നേരെ തിരിഞ്ഞതും ഒരു വെടിയൊച്ചയോടുകൂടി തന്നെ അദ്രിയും അവരുടെ കൂട്ടാളികളും അകത്തേക്ക് എത്തി. അവരെ സംരക്ഷണ വലയം എന്ന പോലെ തന്നെ നിന്നുകൊണ്ട് തന്നെ അവരുടെ ഗുണ്ടകളെ എല്ലാം ബോഡി ഗാർഡ്സ് ഇടിച്ച് നിലമ്പാടാക്കി കഴിഞ്ഞിരുന്നു. തന്റെ പ്ലാനുകൾ എവിടെയോ ഒന്ന് പിഴച്ചതായി മുരളീധരന് മനസ്സിലായി. മുന്നിൽ നടക്കുന്ന കാഴ്ചകളെല്ലാം കണ്ട് സ്തബ്ധനായി നിൽക്കുകയായിരുന്നു മുരളീധരൻ. അപ്പോഴാണ് അദ്രി അവൻ മുരളീധരന്റെ അടുത്തേക്ക് ചെന്ന് തന്റെ മകനല്ലാഞ്ഞിട്ട് പോലും ഒരു മകനെ പോലെ തന്നെ സ്നേഹിച്ച് തന്നെ വളർത്തി ആവശ്യമായ വിദ്യാഭ്യാസം, ആഹാരം, വസ്ത്രം എല്ലാം തന്നെ തന്നെ പൊന്നുപോലെ നോക്കിയ തന്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയത് മുരളീധരനാണെന്ന് മനസ്സിലാക്കിയതും അദ്രിക്ക് തന്നെ നിയന്ത്രിക്കാനായില്ല. അതുമാത്രവുമല്ല, ഇനി എനിക്കറിയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞ് സകല ശക്തിയും എടുത്ത് മുരളീധരന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് മുരളീധരനെ പിടിച്ച് കസേരയിൽ കെട്ടിയിട്ടു. ഇനി പറയടോ, ഞാൻ എങ്ങനെ ആ കൊക്കയിൽ എത്തിയത്? എന്നെ ഉപദ്രവിക്കാൻ തനിക്കാരാ കൊട്ടേഷൻ തന്നത്? മിത്രയ്ക്കൊപ്പം താൻ എന്തിനാ നിന്നത്? അതായത് നിങ്ങളുടെ ഐശ്വര്യയ്ക്കൊപ്പം. അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് മാത്രവുമല്ല, ഇവർക്ക് എല്ലാവരുടെയും മുന്നിൽ രണ്ട് കഥയാണ്. ഒന്ന് അല്ലു എന്നെ പ്രാണനായി സ്നേഹിക്കുന്നുവെന്നും ഒന്ന് മിത്രയും ഞാനും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും. ഇങ്ങനെയൊക്കെ രണ്ട് കഥകളുണ്ട്. ഇതിൽ സത്യാവസ്ഥ താൻ പറയുന്നോ അതോ താൻ ഇനിയും എന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നോ? അദ്രിയുടെ കയ്യിൽ നിന്നും ഒരടി വാങ്ങിയപ്പോൾ തന്നെ മുരളീധരന്റെ പകുതി ജീവൻ പരലോകത്തെത്തിക്കഴിഞ്ഞിരുന്നു. അവന്റെ അടി കണ്ടു നിന്നവർ തന്നെ രണ്ടുപേരെയും രൂക്ഷമായി നോക്കിക്കഴിഞ്ഞു. ഇനി ഓമിന്റെ അടി കൂടി താങ്ങാനുള്ള ശേഷി അയാൾക്കില്ല എന്ന് മനസ്സിലായതും ഓം ഒന്ന് പിന്നോട്ട് നിന്നു. ആദി അയാൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ അന്ന് വ്യക്തമായി തന്നെ കണ്ടതാ. അതുകൊണ്ട് എന്താ പറയാനുള്ളത് താൻ പറയുന്നോ അതോ തന്റെ മോളെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണോ? എന്റെ മകൾ? തന്റെ മകൾ മിത്രയല്ല, ഐശ്വര്യ കൊണ്ടുവരുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഐശ്വര്യ? താൻ എന്ത് വിചാരിച്ചു? താൻ മറച്ചു വെച്ച തന്റെ മകളെ ആരും കണ്ടെത്തില്ലെന്നോ?